നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ നെതന്യാഹുവിനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂത്തികൾ തന്നെയാണ്. ഇതുവരെ ഹൂതികൾ ഇസ്രയേലിന്റെ ആകാശത്തും ചെങ്കടലിലുമായിരുന്നു ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. മാത്രവുമല്ല, ഇരു മേഖലകളിലും വളരെ വലിയ രീതിയിലുള്ള ഉപരോധം തന്നെയായിരുന്നു നടത്തിയിരുന്നത്. ചെങ്കടലിൽ നാലാം ഘട്ട യുദ്ധം ഹൂത്തികളിതാ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന് പിന്നാലെ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഹൂതികൾ ഇസ്രയേലിൽ വളരെ വലിയൊരു കര ആക്രമണത്തിനുള്ള നീക്കം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഹൂതികൾ അവരുടെ സ്പെഷ്യൽ ഫോഴ്സിലെ മൂന്നാം എലൈറ്റ് ബാച്ചിലെ പരിശീലനം പൂർത്തിയാക്കിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ പരിശീലനത്തിന്റെ ദൃശ്യങ്ങൾ നിരവധി മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഷൂട്ടിംഗ് അഭ്യാസങ്ങൾ തുടങ്ങി എല്ലാ രീതിയിലുള്ള മാരകമായ പരിശീലനങ്ങളാണ് വീഡിയോയിൽ ഹൂതികൾ നൽകുന്നത് കാണുന്നത്. ഇസ്രയേൽ, US, UK പതാകകൾ ഉന്നം വെച്ചുകൊണ്ടാണ് ഷൂട്ടിംഗ് പരിശീലനം നടത്തുന്നത് എന്നതും ശ്രദ്ധേയപരമായ ഒരു കാര്യം തന്നെയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിൽ ഒരു കരയാക്രമണത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഹൂതികൾ നിലവിലുള്ള പ്രദേശമായ യമനിൽ നിന്നും ഏകദേശം 2500 കിലോമീറ്റർ ദൂരമാണ് ഇസ്രയേലിലേക്കുള്ളത്. സൗദി അറേബ്യ, ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളിലെ ജല അതിർത്തികൾ കടന്നു വേണം ഇസ്രയേലിലേക്ക് എത്തിച്ചേരാൻ. ഇത് ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ മുന്നറിയിപ്പുകളെ തള്ളിക്കളയേണ്ട എന്ന് തന്നെയാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഈ രാജ്യങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം തൊടുത്തുവിടുന്നത്. പലസ്തീൻ എന്ന പേരിട്ടുള്ള പ്രാദേശികമായി വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെയാണ് ഹൂതികൾ ഗസയെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടിയുള്ള ആക്രമണങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്രയും ദൂരം താണ്ടി വരുന്ന പല മിസൈലുകളും ലക്ഷ്യസ്ഥാനം കണ്ടിട്ടുമുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇസ്രയേലിലെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളമായ ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ ഹൂത്തികളുടെ മിസൈൽ പതിച്ചത്. ഇത് വളരെ വലിയ നാശനഷ്ടങ്ങൾ തന്നെയായിരുന്നു ഇസ്രയേലിന് സൃഷ്ടിച്ചിരുന്നത്. അതിന് പിന്നാലെയും ഇടതടവില്ലാതെ നിരന്തരം ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈലുകൾ യമനിൽ നിന്നും എത്തുകയായിരുന്നു. നിരന്തരമായ മിസൈൽ ആക്രമണം ഇസ്രയേലിലെ പല വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനം താളം തെറ്റിക്കുകയായിരുന്നു. മാത്രവുമല്ല, ഹൂത്തികൾ നടത്തിവരുന്ന വ്യോമ ഉപരോധത്തിന്റെ ഭാഗമായി നിരവധി യൂറോപ്യൻ വിമാന കമ്പനികൾ സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇസ്രയേലിലെ വിമാനത്താവളങ്ങൾക്ക് മാത്രമല്ല, മറിച്ച് തുറമുഖങ്ങൾക്കും രക്ഷയില്ലാതെയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിരന്തരമായ ആക്രമണത്തെ തുടർന്ന് എയ്ലാത്ത് തുറമുഖം അടച്ചിടേണ്ടി വന്നത്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായി 2023 മുതൽ തന്നെ ഹൂതികൾ അവരുടെ ആക്രമണ പരമ്പര തുടരുകയായിരുന്നു. അമേരിക്കയും ബ്രിട്ടനും സഖ്യമായും അല്ലാതെയും നിരവധി സൈനിക നടപടികൾ ഹൂതികൾക്കെതിരെ നടത്തിയെങ്കിലും ഹൂതികൾക്ക് മുന്നിൽ വിജയം കാണാൻ അവർക്കൊന്നും സാധിച്ചിരുന്നില്ല.
ഒടുവിൽ ആക്രമണത്തിൽ നിന്നും നഷ്ടങ്ങൾ മാത്രം ഉണ്ടായതോടെ ഒരു രക്ഷയുമില്ലാതെ കഴിഞ്ഞ മെയ് മാസം ഒരു വെടിനിർത്തലിലേക്ക് US എത്തിച്ചേരുകയായിരുന്നു. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ ഇസ്രയേലിനെയും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെയും ഹൂതികൾ ആക്രമിക്കുമെന്നവർ വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഹൂതികളുടെ കരയാക്രമണം ഉണ്ടാകാമെന്ന ഭീതിയിൽ തന്നെയാണ് ഇസ്രയേലികൾ കഴിയുന്നത്. ഇത് നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.